െ ഇനി നൂറുകല്ലം കമ്മ്യൂണിസ്റ്റാര് വണ്ണത്തിൽ വീടുകളല്ലേ എല്ലാം പറഞ്ഞേ പണ്ട് ജന്താ ഞാന മുഖ്യമന്ത്രി ആയില്ലേ വി എസ് ആയി പിണറായി ആയി നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രി ആയുള്ളൂ എന്തുകൊണ്ടാത് ജനത്തിന് വേണ്ടത് നമ്മളോടും ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് മെൻഷൻ കിട്ടുന്ന ആരാധാരാ ഡി പി ഓർന്നല്ല നമ്മളാ ഇപ്പൊ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം സാധനങ്ങൾക്ക് മെൻഷൻ കിട്ടുന്നുണ്ട് അറിയാ സന്തോഷം പെടാം അതെല്ലാം ലാദിച്ചിട്ടോ ജനം പൊട്ടിന്ന് ഇനിയും എല്ലാം നമുക്ക് നാട്ടിലെത്തിക്കണം ആര് പറഞ്ഞാലും അതൊന്നും മകവച്ചു കൊടുക്കണം നമ്മള് പോരാടണം അതിന് നമ്മുടെ പാർട്ടി ശക്തപ്പെടുത്തണം സി പി എമ്മിന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ ജനത്തിനകം പ്രതിഷേധം നമ്മുടെ സംസ്ഥാന സമ്മേളനം മാർട്ടിലെ വല്ലത്തോന്നറിയാലോ നമ്മൾ അത് ഉഷാരാകണം നിങ്ങളെല്ലാം പാർട്ടിനൊപ്പം ഒപ്പം നിൽക്കണം കമ്മ്യൂണിസ്റ്റ് ആര് മാത്രമല്ല നാട്ടിലെ ജനമെന്നാകെ നമ്മളെപ്പം നിൽക്കുമെന്നറിയാം അതുകൊണ്ട് എല്ലാരും ചായന്റെ ഉള്ളെല്ലാം മുടിച്ചു ഉഷാദായ നാൽസലാൽ സഹാക്കളെ